തളിക്കുളം കുന്നത്ത് പള്ളിയിലെ രിഫാഈ റാത്തീബിന് ഞായറാഴ്ച രാവിലെ നടന്ന മൗലിദ് സദസ്സോടെ തുടക്കമായി. മൗലിദ് സദസ്സിന് അബൂബക്കർ സഖാഫി, നൌഷാദ് മുസ്ലിയാർ നേതൃത്വം നൽകി. ഇസ്ഹാഖ് സഖാഫി, അഷ്റഫ് മുസ്ലിയാർ, അബ്ദുള്ള മുസ്ലിയാർ, ഷിഹാബ് മുസ്ലിയാർ എന്നിവർ സന്നിഹിതരായി. അന്നദാനം മഹല്ല് ഖത്തീബ് അബ്ദുൽ ലത്തീഫ് അസ്ഹരി ഉദ്ഘാടനം നിർവഹിച്ചു. പള്ളി committee president Abdul Khader Sahib, secretary Idrees, treasurer Sulaiman Haji, പൊതുപ്രവർത്തകരായ ഷൗക്കത്ത് അലി, സുൽഫിക്കർ അലി എന്നിവർ സംസാരിച്ചു. രാത്രി എട്ട് മണിക്ക് നടന്ന റാത്തീബ് മജ്ലിസിന് ഫസൽ തങ്ങൾ വാടാനപ്പള്ളി നേതൃത്വം നൽകി.
കുന്നത്തപ്പള്ളി കമ്മിറ്റിയുടെ വകയിലുള്ള റാത്തീബാണത്. ഒരു അമ്പത്തിയെട്ട് വർഷമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാതി മതം എല്ലാവരും കൂടിയിട്ട് നല്ല വിപുലമായിട്ട് ഒരു പത്ത് അയ്യായിരം വീട്ടുകാർക്ക് ഭക്ഷണം ഞങ്ങൾ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സഹായത്തോടുകൂടി ഞങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്.
ആറ് വർഷമായി തളിക്കുളത്തെ കുന്നത്ത് പള്ളിയിൽ ഷെയ്ഖുന റീഫായി തങ്ങളുടെ പേരിലുള്ള ഏഹ്, റാത്തീബ് നടന്നുകൊണ്ടിരിക്കുന്നു. സി തങ്ങളുടെ നേതൃത്വത്തിൽ നടങ്ങിയ റീഫായി റാത്തീബ് ഇദ്ദേഹത്തിന്റെ മകൻ ഫാദിൽ ഉസ്താദിന്റെ ഏഹ്, അതുപോലെ തന്നെ ഫസൽ തങ്ങളുടെ നേതൃത്വത്തിൽ ഇന്നും ഇവിടെ വിപുലമായി നടക്കുകയാണ്. ഇതിലേക്ക് മുഴുവൻ സമൂഹത്തിന്റെ സഹകരണം ഇതിനുണ്ട്. ഏകദേശം അയ്യായിരം കുടുംബങ്ങളിൽ പതിനായിരത്തിൽ പരം ആളുകൾക്ക് ഏഹ്, ഭക്ഷണം നൽകുന്നുണ്ട്. അങ്ങനെ വലിയ ഒരു തളിക്കുളത്തെ മഹാനീർച്ചയായിട്ട് തന്നെയാണ് ഏഹ്, തളിക്കുളത്തെ കുന്നത്തെ പള്ളിയിലെ റീഫായി റാത്തീബ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ നാടിന്റെ വലിയ അഭിമാനവും മത സൗഹാർദ്ദതയുമൊക്കെ വിളിച്ച് അറിയിക്കുന്ന ഒരു വലിയ നാടിന്റെ ആഘോഷം തന്നെയാണ് പരിശുദ്ധമായ റിഫാഇ ഷെയ്ഖിന്റെ പേരിൽ നടക്കുന്ന, കുന്നത്ത പള്ളിയിൽ നടക്കുന്ന റിഫാഇ റാത്തീബ്. ഈ നാട്ടിലുള്ള ജനങ്ങൾ മുഴുവനും ജാതിമത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിശുദ്ധമായ മജ്ലിസാണ് റിഫാഇ ഷെയ്ഖിന്റെ ഈ മജ്ലിസ്. അതിനുവേണ്ടി പ്രവർത്തിച്ചവരുണ്ട്. നാട്ടിലും പ്രവാസ ലോകത്തുമൊക്കെ ഇരുന്ന് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും സഹായിക്കുകയും ചെയ്ത എല്ലാവർക്കും അർഹമായ പ്രതിഫലം റബ്ബ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.